കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നിരന്തരമായി ചിന്തിച്ചു വരുന്ന ഒരു ലേഖന ഭാഗത്ത് നിന്ന് ചില ഭാഗങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലേക്കായി എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ താഴോട്ടുള്ള ചില വാക്യങ്ങൾ. ഇനി എന്ത് പറയേണ്ടു? ഗിദിയോൻ, ബാരാക്ക്, ഷിംഷോൻ, ഇഫ്താഹ്, ദാവീദ് എന്നിവരെയും ശമുവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായ് അടച്ചു, തീയുടെ ബലം കെടുത്തു, വാളിൻ്റെ വായ്ക്ക് തെറ്റി, ബലഹീനതകൾ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായിത്തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുന്നു. ഹാലേലൂയ. ഹുഡാലമ സന്ധരാജനഘടകജസ്. അങ്ങയുടെ വലിയ കരുണയ്ക്കായി സ്തോത്രം. ഈ വചനഭാഗത്തെ ഒരുമിച്ച് ധ്യാനിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് കൃപ നൽകണം. ദൈവസാമീപ്യം വെളിപ്പെടുത്തണം. ദൈവകൃപകൾക്കായി സ്തോത്രം. ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കണമെന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കും. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, എന്നാൽ എൻ്റെ പ്രസംഗം എന്നെക്കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കും. ഹൃദയങ്ങളെ തുറക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്കെഴുതിയ ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ടാം വാക്യത്തിൻ്റെ താഴോട്ടുള്ള ചില ഭാഗങ്ങളാണ് ചിന്തിച്ചു വരുന്നത്. വിശ്വാസത്താൽ ജീവിച്ച ഭക്തന്മാരെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഇവിടെ വിശ്വാസത്താൽ വാളിൻ്റെ വായ്ക്ക് തെറ്റി ജീവന്റെ സംരക്ഷണം ഏറ്റെടുത്ത ഭക്തൻ, മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ഒരു ഭക്തൻ. പഴയ നിയമത്തിലെ ശക്തനായ പ്രവാചകനാണ് ഏലിയാവ്. ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞോ മഴയോ പെയ്യുകയില്ലെന്ന് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞ ഭക്തനായ മനുഷ്യൻ. നട്ടല്ലോടെ പറയാൻ, ആർജവത്തോടെ പറയാൻ ദൈവത്തിനു വേണ്ടി നിലനിന്ന ശക്തനായ മനുഷ്യൻ. അപ്പോൾ ദൈവത്തിനു വേണ്ടി നിലനിന്നൊരു മനുഷ്യനാണ് ആഹാബ് എന്ന് പറയുന്ന രാജാവ്. എന്നാൽ ആ ആഹാബ് ദൈവത്തിന് വിരോധമായി മാറി.
ഇസബേലിനെ ഭാര്യയായി സ്വീകരിച്ചു. ജാതീയ ദേവനായ ബാലിനെ സേവിക്കേണ്ട ഒരു സാഹചര്യം ആഹാബിന് വരികയാണ്. അപ്പം ബലിപീഠങ്ങൾ ഉണ്ടാക്കി, അശേരാ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടാക്കി ദൈവത്തിൻ്റെ ഹൃദയത്തിന് വേദനയായി തീരുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഏലിയാവ്, ആഹാബ് കടന്നു പോവുകയാണ്. അപ്പം ഈ ദേശത്തെ ആഹാബ് അന്യാരാധനയ്ക്ക് വേണ്ടി പ്രോത്സാഹിക്കുമ്പോൾ തിഷ്ബിയിൽ നിന്ന് വരുന്ന തിഷ്ബ്യനായ ഏലിയാവ് ദൈവത്തിൻ്റെ ന്യായവിധിയുടെ വാക്കുകളുമായി കടന്നു വരുന്നു. ഞാൻ പറഞ്ഞല്ലാതെ ദേശത്തു മഞ്ഞോ മഴയോ പെയ്യുകയില്ലെന്ന് ആഹാബിൻ്റെ മുഖത്തു നോക്കി ഏലിയാവ് സംസാരിക്കുകയാണ്. അങ്ങനെ ഒളിച്ചിരിക്കുന്ന ഏലിയാവിനെ ആ സാഹചര്യത്തിനകത്ത് ഭക്ഷണവും ആവശ്യമെല്ലാം കൊടുത്ത് ദൈവം സംരക്ഷിക്കുകയാണ്. കൃത്യസമയങ്ങളിൽ ഭക്ഷണം കൊടുത്ത് അതിനാവശ്യമായ ഭക്ഷണവും എല്ലാം കാക്കയെ കൊണ്ട് ഭക്ഷണം കൊടുത്തു. പല മേഖലകൾക്കകത്ത് പ്രതിസന്ധികൾക്കകത്തും ഏലിയാവിനെ സംരക്ഷിക്കുന്നു. അതിനുശേഷവും സാരാഭാത്തിലെ വിധവയുടെ അടുക്കൽ കൊണ്ടുപോയി അവിടെയും ഏലിയാവിനെ സംരക്ഷിക്കുന്നുണ്ട്. ആ വിധവയുടെ അടുക്കൽ ചെല്ലുമ്പോൾ വിധ വിധവയുടെ ഭവനത്തിൽ പ്രതിസന്ധിയാണ്. ആത്മഹത്യയ്ക്ക് വേണ്ടി അവർ തയ്യാറായി ആയിരിക്കുന്നു. അപ്പൊ ഏലിയാവ് പ്രാർ വിശ്വാസത്താൽ മരണത്തിൽ നിന്ന് ജയം പ്രാപിച്ചു. ആ വിശ്വാസത്തിൻ്റെ ദൈവകൃപ സാരാഭാത്തിലെ വിധവയുടെ കുടുംബത്തിലും വ്യാപരിച്ചു. അപ്പം ഈ വിറക് പെറുക്കി ഇത് കൊണ്ടുചെന്ന് എനിക്കും എൻ്റെ മകനും വേണ്ടി അല്പമായുള്ള അപ്പം കഴിച്ച് മരിക്കാൻ കാത്തിരിക്കുന്ന ഈ സാരാഭാത്തിലെ സ്ത്രീ, ആ സ്ത്രീയുടെ ഭവനത്തിൽ ചെന്ന് ഏലിയാവ് പറയുന്ന ഒരു ഭാഗമുണ്ട്. നീ എനിക്കൊരു ചെറിയ അട ഉണ്ടാക്കി തരണം, എനിക്ക് അല്പം ബാക്കിയുള്ള നിങ്ങളും കഴിച്ചു. അപ്പോൾ അങ്ങനെ പ്രതിസന്ധിയിൽ മരണകരമായ സാഹചര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സാരാഭാത്തിലെ വിധവയോട് യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകയില്ലെന്ന്, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകയില്ലെന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് ശക്തമായ പ്രവചനം പറഞ്ഞ് ആ കുടുംബത്തെ മരണത്തിൻ്റെ സാഹചര്യത്തിൽ നിന്ന് വിടുവിക്കുകയാണ് ഏലിയാവ്. അപ്പൊ ഏലിയാവിനെ പോറ്റിയ കുടുംബത്തിന് മേലും പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. മുന്നോട്ടുള്ള സാഹചര്യങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്.
ഏലിയാവിൻ്റെ തന്നെ അന്നം മുട്ടിക്കാൻ ശത്രു ശ്രമിച്ചു. ഏലിയാവിന് ഭക്ഷണം കൊടുത്ത കുടുംബത്തിനകത്ത് പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. അവിടുത്തെ മകൻ ദീനം പിടിച്ച് കിടപ്പിലാകുന്നു. ആ സമയത്ത് ഏലിയാവ് അവൻ്റെ പ്രാണനെ അവൻ്റെ പ്രാണൻ അവൻ്റെ മേൽ മടങ്ങി വരുവാൻ പ്രാർത്ഥിച്ച് അവന് വിടുതൽ കൊടുക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദൈവിക വിടുതൽ കണ്ട് സ്ത്രീ പറയുകയാണ്, നീ ഒരു ദൈവപുരുഷനെന്നും നിന്റെ നാവിന്മേലുള്ള യഹോവയുടെ വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു. നീ ഒരു ദൈവപുരുഷനെന്നും നിന്റെ നാവിന്മേലുള്ള ദൈവത്തിൻ്റെ വചനം സത്യമെന്നും ഞാൻ അറിയുന്നു എന്ന് പറയുന്നു ഈ സ്ത്രീ. അപ്പോ മൂന്ന് സംവത്സരത്തിൽ ഏലിയാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ആഹാബിനെ നിന്നെ തന്നെ ഇനി കാണിക്കണം, ഭൂതലത്തിൽ മഴ പെയ്യിക്കാൻ ഞാൻ പോവുകയാണ്. അപ്പൊ ആഹാബും ഏലിയാവും തമ്മിൽ കണ്ടുമുട്ടുന്ന ഭാഗമുണ്ട്. അവിടെ ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യാൻ വന്നവൻ എൻ്റെ മുമ്പിൽ വന്നു എന്ന് ചോദ്യം ചോദിക്കുന്ന, ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്നവൻ എൻ്റെ മുമ്പിൽ വന്നു എന്ന് ആഹാബ് പറയുമ്പോൾ ആ മനുഷ്യൻ അത് നീയാണ് എന്ന് തിരിച്ച് ഏലിയാവ് ആഹാബിനോട് സംസാരിക്കുകയാണ്. വഴി ജനത്തെ വഴിതെറ്റിക്കുന്നവൻ നീയാണ്. അപ്പോൾ ഈ നീ എന്തിന് രണ്ട് തോണിയിൽ കാലുകുത്തുന്നു എന്ന് ആഹാബിനോട് ഏലിയാവ് ചോദിക്കുകയാണ്. തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം തന്നെ ദൈവമെന്നിരിക്കട്ടെ, രണ്ട് തോണിയിൽ നിന്ന് ജനം എന്തിന് കാല് കാലുകുത്തുന്നു? യാഗപീഠമൊരുക്കി യാഗപീഠത്തിൽ തീ കൊണ്ട് ഉത്തരമരുളുന്ന ആ ദൈവം തന്നെ ദൈവമെന്നിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ സ്വർഗത്തിൽ നിന്ന് തീയിറക്കി താൻ സേവി താൻ സേവിക്കുന്ന ദൈവമാണ് ദൈവമെന്ന് വെളിപ്പെടുത്തുകയാണ് ഏലിയാവ്. അപ്പൊ ഏലിയാവ് ഇടിഞ്ഞു കിടന്ന യാഗപീഠമൊക്കെ പണിത് അവിടെ തീയിറ അവിടെ പ്രാർത്ഥിച്ചു തീയിറക്കുന്ന ഏലിയാവിനെ നമ്മൾ പല ആ ഭാഗങ്ങൾക്കകത്ത് ധ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ദൈവത്തെ വെളിപ്പെടുത്തുന്നു, ഞാൻ സേവിക്കുന്ന ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ശക്തി എന്തെന്ന്, ആ ദൈവം ആരാണെന്ന് ഏലിയാവ് വെളിപ്പെടുത്തുകയാണ്. അവിടെ അത് കഴിഞ്ഞ് ഏലിയാവിൻ്റെ വാക്കിനകത്ത് വലിയ വൻമഴ പെയ്യുമ്പോൾ ആഹാബിൻ്റെ രഥങ്ങളെക്കാൾ വേഗത്തിലോടിക്കൊണ്ട് മുമ്പുണ്ടായിരുന്ന വേഗതകൾക്കപ്പുറം ഏലിയാവ് ഓടിക്കൊണ്ട് തൻ്റെ ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രദർശനം വീണ്ടും വെളിപ്പെടുത്തും.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ പൈശാചിക ശക്തിയുടെ വ്യാപാരങ്ങൾക്കും ചിന്തകൾക്കപ്പുറം ഓടാനുള്ളൊരു ദൈവകൃപ നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ ഏലിയാവ് ചെയ്തത്, ഈ പ്രവാചകന്മാർ ഇതിനു ശേഷം എല്ലാം വാൾ കൊണ്ട് കൊന്നു. ഇത് ആഹാബിൻ്റെ ഭാര്യയ്ക്ക് വളരെ അനിഷ്ടമാണ്. ഈ പ്രവാചകന്മാരിൽ ഒരുത്തനെ പോലെ നിന്നെയാക്കും, നിന്നെയും ഞാൻ ഇല്ലായ്മ ചെയ്യും എന്ന് പറഞ്ഞ് അവൾ തകർക്കാൻ നോ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വളരെ ദുഃഖിതനായി തീരുകയാണ് ഏലിയാവ്. ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന വിഗ്രഹാരാധനയിൽ മുന്നോട്ട് പോകുന്ന ഈ സ്ത്രീയുടെ മുമ്പിൽ ഞാൻ പരാജയപ്പെട്ടു പോയാൽ എന്താ, അത് അവന് തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമാണ്. ഈ പ്രവാചകന്മാരിൽ ഒരുത്തനെ പോലെ എന്നെ ഇല്ലായ്മ ചെയ്താൽ എൻ്റെ ദൈവം പരാജയപ്പെടും. ഞാനിതുവരെ ചെയ്ത ശുശ്രൂഷകൾക്ക് മുമ്പിൽ ചോദ്യമുണ്ടാകും. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചൂരച്ചെടിയുടെ തണലിൽ മരണം കാത്ത് കഴിയുന്ന ഏലിയാവ് വളരെ ദുഃഖമാണ് തനിക്ക്. അങ്ങനെ മരണം കാത്ത് ഒരു ദൂതൻ മരണം കാത്ത് കിടക്കുമ്പോൾ ഒരു ദൂതൻ വന്ന് തട്ടി എഴുന്നേറ്റ് ഏലിയാവിനെ വീണ്ടും ശക്തിപ്പെടുത്തുന്നു, തനിക്ക് ആവശ്യമായ ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് രാവും പകലും നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവത്തിൻ്റെ പർവ്വതയമായ ഹോരേബോളം ഏലിയാവ് നടക്കുകയാണ്. അവിടെ വെച്ച് ചോ ദൈവം ചോദ്യം ചോദിക്കുന്നുണ്ട്, ഏലിയാവേ, ഈ ഗുഹ നീ ഇവിടെ എന്തിനാണ് നിൽക്കുന്നത്? നിനക്ക് ദീർഘദൂരം യാത്ര ചെയ്യാനുണ്ട്. ദൂതൻ പറയുന്നത് നിനക്ക് ദീർഘദൂര യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെയെല്ലാം തന്നെ ശക്തിപ്പെടുത്തി ഏലിയാവിനെ ഏലിയാവിൻ്റെ ഈ ഈ സമയത്തുള്ളൊരു ചിന്തയുണ്ട്, ഞാൻ ദൈവത്തിന് വേണ്ടി ഇത്രത്തോളം നിന്നു, എന്നിട്ട് എനിക്കെന്താണ് ഈ സാഹചര്യം? ദൈവത്തിൻ്റെ ചോദ്യം, നീ എന്തിനാണ് ഇങ്ങനെ തളർന്നിവിടെ കിടക്കുന്നത്? ഏലിയാവിൻ്റെ ചിന്ത, ഞാൻ മാത്രമേ ഉള്ളൂ ദൈവത്തിന് വേണ്ടി ശുഷ്കാന്തിയോടെ നിൽക്കാൻ. എൻ്റെ ജീവൻ പോയാൽ ഇനി ആരുണ്ട് അടുത്ത തലമുറയിൽ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ? ഞാൻ ഒരുത്തനാണ് ശുഷ്കാന്തിയോടെ നിന്നത്. ഇതാണ് ഏലിയാവിൻ്റെ ചിന്ത. എന്നാൽ മൃദുസ്വരത്തിലൂടെ ദൈവം തന്നോട് പലപ്പോഴും ശക്തിപ്പെടുത്താൻ സംസാരിച്ചു. ഇവിടെ നിനക്കെന്താണ് കാര്യം? താൻ കഴിഞ്ഞാൽ ഇനി ഈ ദൗത്യത്തിൻ്റെ കാര്യങ്ങൾ എന്തായിത്തീരും, ആത്മീയ ശുശ്രൂഷകൾ എന്തായിത്തീരുമെന്ന് ചിന്തിച്ച ഏലിയാവിനെ ശക്തിപ്പെടുത്തി ഹസായേലിനെ രാജാവെ അഭിഷേകം ചെയ്യാൻ, തൻ്റെ കാലശേഷം തന്നെപ്പോലെ പ്രവാചകനായി കാലഘട്ടത്തിൽ പ്രയോജനപ്പെടാൻ ഏലിശയെ അഭിഷേകം ചെയ്യാൻ ദൗത്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണ്.
തിരിച്ച് ദൈവം പറയുന്നുണ്ട്, നീ മാത്രമല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ബാലിന് മുട്ടുമടക്കാത്ത മുഴങ്കാലുകളുള്ള, അവനെ ചുംബനം ചെയ്യാത്ത വായുള്ളവരായി ഏഴായിരം പേരെ ഞാൻ ശേഷിച്ചിരിക്കുന്നു. ആത്മീയ ലോകത്തുള്ള ശുശ്രൂഷ ചെയ്യുന്ന നമുക്കെല്ലാവർക്കും വന്നു പോകുന്ന ചിന്തയായിരിക്കും, ദൈവത്തിന് വേണ്ടി അധികം അധ്വാനിക്കുന്നത് ഞാനാണ്, ഞാനില്ലെങ്കിൽ എന്തു ചെയ്യും? പക്ഷേ ദൈവം പറയുന്നു, നീയല്ലെങ്കിൽ മറ്റൊരുവനെ ഞാൻ ഉപയോഗിക്കും. ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പേർ എൻ്റെ കയ്യിലുണ്ട്, നിന്നെ മുൻപിൽ നിർത്തിക്കുന്നതേ ഉള്ളൂ. നീ അവിശ്വസ്തനായ അവിശ്വസ്തനായി തീർന്നാൽ വേറെ പ്രയോഗിക്കാൻ എൻ്റെ ആവനാഴിയിൽ വേറെ അമ്പുകളുണ്ട്. അപ്പോൾ ഈ ഏലിയാവിനെ ശക്തമായി ഉപയോഗിച്ചു. ഏലിയാവിന് ശേഷം ഏലിശയെ ശക്തമായി കഠിനാധ്വാനം ചെയ്യുന്ന ദൃഢനിശ്ചയമുള്ള ഒരു ഭക്തനായ മനുഷ്യനെ ഉപയോഗിക്കുകയാണ്. അപ്പൊ ജീ ഏലിയാവിൻ്റെ ജീവനെടുക്കാൻ നടന്ന, തലയെടുക്കാൻ നിന്ന ആഹാബിനും ഇസബേലിനും ഉണ്ടായ ന്യായവിധി അതിഭയങ്കരമാണ്. ഏലിയാവിന് ശേഷം നാബോത്ത് എന്നൊരു മനുഷ്യന്റെ വിഷയത്തിൽ കയറി ഈ ആഹാബും ഭാര്യയും ഇടപെടുന്നുണ്ട്. നാബോത്തിനുണ്ടായിരുന്ന തോട്ടം കണ്ട് ആർത്തിമൂത്ത് ചതിച്ച് നാബോത്തിനെ കൊന്ന തോട്ടം കൈക്കലാക്കി, സ്വത്ത് അപഹരിച്ചെടുത്തു. പുതിയ നിയമത്തിന്റെ ഒരു ഭാഗത്തിലൂടെ ചിന്തിച്ചാൽ യേശുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് പറയുകയാണ്, സഹോദരനോട് ചോദിച്ചെൻ്റെ വസ്തുക്കൾ പങ്കിട്ട് തരണം. യേശു കർത്താവ് ചോദിക്കുകയാണ്, നിന്നെ നിന്നെ നിനക്ക് ന്യായകർത്താവാണോ ഞാൻ? വസ്തു വിഭാഗിക്കുന്നതാണോ എൻ്റെ ജോലി? മറ്റൊരു ഉപമ കൂടെ യേശു പറഞ്ഞുകൊണ്ട്, ഒരു മനുഷ്യൻ വളരെ സാമ്പത്തിക ഉള്ളൊരു മനുഷ്യൻ, അവൻ പറയുകയാണ്, എനിക്ക് ഒരുപാട് വിതയും മറ്റു സാഹചര്യങ്ങളുമെല്ലാം ഉണ്ട്, എൻ്റെ ഈ മേഖലകൾ ഞാൻ വിശാലപ്പെടുത്തും, എൻ്റെ കളപ്പുരകളെ ഞാൻ വലുതാക്കും, വിശാലപ്പെടുത്തും, എന്നിട്ട് ഞാൻ തിന്നും കുടിക്കും ആനന്ദിക്കും. യേശു കർത്താവ് തിരിച്ചു പറയുകയാണ്, മൂടാ, ഇന്ന് നിന്റെ ആത്മാവിനെ ഞാൻ എടുത്താൽ നീ എന്തു ചെയ്യും? നീ ഈ ചെയ്തു വച്ചിരിക്കുന്ന സമ്പത്തെല്ലാം ആർക്കായി തീരും? അതുകൊണ്ട് ദൈവവിഷയമായി സമ്പന്നനാകുക, ദൈവവിഷയമായി നിക്ഷേപമുണ്ടാക്കുക, അവകാശമായ മേഖലകളെ സന്തോഷത്തോടെ കൈകാര്യം ചെയ്യുക, സന്തോഷത്തോടെ കൊടുക്കുക. നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ദൈവീക നന്മകൾ, അവകാശങ്ങൾ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി വിതയ്ക്കാനാണ്, നമുക്ക് ശേഖരിച്ച് വയ്ക്കാനുള്ളതല്ല.
അപ്പോൾ അങ്ങനെ അപഹരിച്ചെടുത്ത ആഹാബിൻ ഏലിയാവിനെ ഉപദ്രവിച്ച ദൈവിക ദൗത്യത്തിനെതിരെ നിന്ന ആഹാബും ഇസബേലും നാബോത്തിനെ അവൻ്റെ തോട്ടത്തെ അത്യാഗ്രഹം മൂത്ത് കൈക്കലാക്കിയ ഇസബേലിന് വന്ന ഭാഗം പറഞ്ഞു നിർത്താം. അരാം രാജാവുമായുള്ള യുദ്ധത്തിൽ ആഹാബ് കൊല്ലപ്പെടുകയാണ്. തൻ്റെ രഥത്തിൽ വീണ രക്തം കുളത്തിൽ കഴുതിയ കഴുകിയപ്പോൾ യഹോവയുടെ വചനപ്രകാരം നായ്ക്കൾ വന്ന് നക്കിയെന്നാണ് പറയുന്നത്. ഇസബേലിനെ കുറിച്ച് ഇസബേലിലെ ഷണ്ണന്മാർ തലകുത്തനെ തള്ളിയിടുകയാണ്. തലകീഴായി തള്ളിയിട്ടു. വശീകരണ ബുദ്ധിയുള്ള ഈ വശീകരണശീലമുള്ള ഈ സ്ത്രീ അവളുടെ മരണശേഷം അടക്കാൻ അവളുടെ തലമണ്ടയും കാലും കൈപ്പത്തിയുമാണ് ലഭിച്ചത്. മറ്റു ഭാഗങ്ങളെല്ലാം നായ്ക്കൾ വന്ന് കടിച്ചു കടിച്ചു കൊണ്ടുപോയി. അപ്പൊ മരണത്തിൽ നിന്ന് ഏലിയാവ് വിശ്വാസത്താൽ ജയം നേടി. പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ വചനത്താൽ വിശ്വാസത്താൽ പൂർണ്ണ ജയം നേടിയെടുത്തു. വിശ്വാസത്താൽ ഏലിയാവെന്ന മനുഷ്യൻ മരണത്തിൽ നിന്ന്, വാളിങ്കൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. വിശ്വാസത്താൽ മരണകരമായ സാഹചര്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ചില മേഖലകളെ വിശ്വാസത്താൽ വിടുതൽ ആർജിച്ചെടുക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്തു പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്താൽ അവർ തീയുടെ ബലത്തെ കെടുത്തി, വിശ്വാസത്താൽ വാളിൻ്റെ വായ്ക്ക് തെറ്റി, വിശ്വാസത്താൽ മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു. ഞങ്ങളുടെ മരണകരമായ സാഹചര്യങ്ങൾ, പ്രതിസന്ധികൾ, ശത്രു വയ്ക്കുന്ന വാദഗതികൾ, അവയിൽ നിന്ന് ജയം നേടാൻ ദൈവാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. വചനത്താൽ പൂർണ്ണ ജയം, വിശ്വാസത്താലുള്ള ജയം, പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകണം. സുവിശേഷത്തിന് വിരുദ്ധമായ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് പൂർണ്ണ ജയം നൽകി ഞങ്ങളെ ജയത്തോടെ വഴി നടത്തും. പ്രാർത്ഥന കേട്ടിരിക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഇത്രത്തോളം ശ്രദ്ധിച്ചവർ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.